നമ്മളീ പറഞ്ഞ മീഡിയയിൽ പോലും മാറ്റം വന്നില്ലേ? ടെലിവിഷന് ഇപ്പോൾ എത്ര ശതമാനം ആളുകൾ ടെലിവിഷൻ കാണുന്നുണ്ട്?
കറക്റ്റ്.
ഞാൻ safari T V channel broadcast നിർത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇപ്പോൾ ഓൺലൈനിൽ എൻ്റെ ഈക്വലി രണ്ടും ഒരേപോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ
അപ്പോൾ ഇനി ടെലിവിഷൻ ചാനൽ നിർത്തുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത എൻ്റെ ടാർഗറ്റ് തന്നെ. എൻ്റെ ആവശ്യമില്ല ഇനി. ഇപ്പോൾ കുറേ വയസ്സന്മാരാണ് കാണുന്നത്,
ദേ അവരൊക്കെ ദേ നമ്മളിത് പറയുന്ന ഒരു ടെലിവിഷൻ ചാനലിനോടാണ്.
നിങ്ങൾ വെട്ടിക്കളയരുത്, ഉള്ള കാര്യം പറയാം. ടെലിവിഷൻ ചാനൽ is കാലഹരണപ്പെട്ട ഒരു മീഡിയ. അതായത് ബ്രോഡ്കാസ്റ്റ് ചെയ്ത് ഈ കേബിളിൽ കൂടെ അല്ലെ ഡിഷാൻറ്റിനെ കൂടെ വന്ന് വീട്ടിൽ കാണുന്ന ഒരു സാധനത്തിൻ്റെ ഒരാവശ്യം ഇന്നുണ്ടോ? അതിനുള്ള രണ്ട് സ്മാർട്ട് ടി വിയിൽ നിങ്ങൾക്ക് മൊബൈൽ യൂട്യൂബിലോ ഇത് വരുന്ന ഏത് പ്രോഗ്രാമോ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ള ക്വാളിറ്റി കണ്ടുകൂടെ?
ഫുൾ ടൈം. അതെ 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 ടി വിക്ക്.
അപ്പോൾ ഈ പറഞ്ഞ ഈ വലിഞ്ഞ ഗ്രെയിൻസ് ഉള്ള ഈ വിഷ്വല് കേബിളിൽ കൂടെ വന്ന് നിങ്ങളുടെ വീട്ടിലെ പഞ്ഞ വിഷ്വലായിട്ട് കാണേണ്ട എന്ത് കാര്യമുള്ളത്?
അതെ
സി, ഞാനൊരു ചാനൽ
ശരിയാ.
അതെ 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 അതെ
തുടങ്ങുമ്പോൾ തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഞാൻ വളരുന്നത്, അല്ലെങ്കിൽ ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്.
തീർച്ചയായും.
ടെലിവിഷൻ ചാനലൊക്കെ ചത്തു കഴിഞ്ഞു, മീൻസ് കൺവെൻഷണൽ രീതിയിൽ.
ഉം. ഉം.
ഇതിനി സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് ആരൊക്കെ വളരുന്നോ അവരാണ് സർവൈവ് ചെയ്യുക. ഇന്ന്
അതായത് നിങ്ങൾക്ക് ചാനലിൽ ന്യൂസോ എന്തെങ്കിലും പരിപാടി കാണണമെങ്കിൽ ആ സമയത്ത് അവിടെ പോയി ഇരിക്കണം.
അതെ
നമുക്കിപ്പോൾ ഇന്റർനെറ്റിൽ കാണുകയാണെങ്കിൽ നമുക്ക് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. കാറിൽ പോകുമ്പോൾ കാണാം, കുറച്ച് ഫ്രീ ടൈം കിട്ടുമ്പോൾ കാണാം, ഉറങ്ങാതെ ഇരിക്കുന്ന ആ രാത്രി പന്ത്രണ്ട് മണിക്ക് നിങ്ങൾക്ക് ഏഴ് മണി ന്യൂസ് കാണണമെന്ന് വിചാരിച്ചാലും കാണാം.
എവിടെ വെച്ചു? ഉം.
ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ട് നിർത്തിയാൽ മതി കേട്ടോ.
അതെ,
ഏതാ
അല്ല, ഇത് ടെലികാസ്റ്റ് ചെയ്തിട്ട് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞാ അവരോട് ചാനൽ നിർത്താൻ കാര്യം.
ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിനാൽ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ.
വാട്ടർ മെട്രോയുടെ കൂടെ പറഞ്ഞിട്ട് നിർത്താം.